അയോധ്യയിലെ രാമക്ഷേത്രം ഭക്തജനങ്ങൾക്കായി തുറന്നു നൽകി. ആദ്യ ദിനം ദർശനത്തിന് വൻ ഭക്തജന തിരക്കാണ് അനുഭവപ്പെടുന്നത്. കൊടും തണുപ്പിലും രാംലല്ല ദർശനത്തിനായി അയോധ്യയിലേക്ക് ഭക്തജന പ്രവാഹം തുടരുകയാണ്.
രാജ്യത്തിന്റെ പല ഭാഗത്തുനിന്നും അയോധ്യയിലേക്ക് തീർത്ഥാടക പ്രവാഹമാണ്. കഴിഞ്ഞ ദിവസം പ്രാണപ്രതിഷ്ഠാ ചടങ്ങുകൾക്കായി ക്ഷണിക്കപ്പെട്ട അതിഥികൾക്കായി മാത്രമായിരുന്നു പ്രവേശനത്തിനും ദർശനത്തിനും അനുമതിയുണ്ടായിരുന്നത്. അകത്തേക്ക് പ്രവേശിക്കാനായി കാത്തുനിൽക്കുന്നവരുടെ വൻ തിരക്ക് ക്ഷേത്രത്തിന് പുറത്ത് ദൃശ്യമാണ്. സുരക്ഷയ്ക്കായി ആയിരക്കണക്കിന് ഉദ്യോഗസ്ഥരെയാണ് വിന്യസിച്ചിരിക്കുന്നത്. രാവിലെ ഏഴ് മണി മുതൽ പതിനൊന്ന് മുപ്പത് വരെയും ഉച്ചയ്ക്ക് ശേഷം രണ്ടു മണി മുതൽ ഏഴ് വരെയുമാണ് ദർശനം. സിംഗ്ദ്വാറിലൂടെ മുപ്പത്തിരണ്ട് പടികൾ കയറിയാണ് കിഴക്ക് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന പ്രാഥമിക കവാടത്തിലെത്തുന്നത്. രാവിലെ ആറ് മുപ്പതിനാണ് ജാഗരൺ അഥവാ ശൃംഗാർ ആരതി നടക്കുന്നത്. മുൻകൂർ ബുക്കിംഗും ലഭ്യമാണ്. രാത്രി ഏഴ് മുപ്പതിനാണ് സന്ധ്യ ആരതി. അന്നേ ദിവസം തന്നെ ബുക്കിംഗ് നടത്താം. ആരതി നടത്താൻ ആഗ്രഹിക്കുന്നവർ അരമണിക്കൂർ മുൻപ് തിരിച്ചറിയൽ രേഖയുമായി രാമക്ഷേത്രത്തിലെ ക്യാമ്പ് ഓഫീസിൽ എത്തണമെന്നാണ് രാമജന്മഭൂമി തീർത്ഥക്ഷേത്ര ട്രസ്റ്റ് വെബ്സൈറ്റിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. അതേസമയം നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇപ്പോഴും പുരോഗമിക്കുകയാണ്. രണ്ടു വർഷം കൊണ്ട് ക്ഷേത്രത്തിലെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കാനാകുമെന്നാണ് കണക്കാക്കുന്നത്. ക്ഷേത്ര ദർശനത്തിനെത്തുന്ന ഭക്തർക്ക് ബുദ്ധിമുട്ടുണ്ടാകാത്ത വിധത്തിലാണ് സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കിയിട്ടുള്ളത്. Amrita News, Ayodhya.